ഈ ശോമിശിഖാക്കി സ്തുതിയായിരിക്കട്ടെ ഞാൻ മാണിപ്പറമ്പിലച്ചൻ ലിറ്റർജി ക്ലാസ് നാൽപ്പത്തിയാറ് രണ്ടായിരത്തി മുപ്പത്തിമൂന്ന് എന്ന മഹാജൂബിലി മത്സരത്തെ എതിരേൽക്കാൻ നമ്മുടെ കർത്താവ് ഈ ശോമശിഖ മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം രണ്ടായിരം വർഷം തികയുന്ന രണ്ടായിരത്തി മുപ്പത്തിമൂന്ന് എന്ന വത്സരത്തെ എതിരേൽക്കാൻ നമ്മളൊരു നവവത്സര ധ്യാനം ആരംഭിച്ചു ഒമ്പത് മത്സരം നീണ്ടു നിൽക്കുന്നത് കഴിഞ്ഞ വർഷം മുഴുവൻ ആരംഭിച്ചത് അതിൽ നാൽപ്പത്തിയാറാമത്തെ ക്ലാസ് ആണ് നമ്മൾ കത്തോലിക്ക സഭയുടെ മതബോധനത്തില് ലിറ്റർജിയെക്കുറിച്ചുള്ള പൊതുവായിട്ടുള്ള പ്രബോധനമാണ് നമ്മൾ തുടങ്ങിയത് അത് ലിറ്റിൻ ലെത്തിൻ ലിറ്റർജിക്കും മറ്റെല്ലാ സഭകളിലും സീറോ മലബാർ ലിറ്റർജിക്കും മറ്റെല്ലാ സഭ ലിറ്റർജിക്കും പൊതുവായ കാര്യങ്ങളാണ് അതിൽ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് കത്തോലിക്ക സഭയുടെ മതബോധനം പത്ത് എഴുപത്തിയൊന്ന് പത്ത് അതിൽ അതിലാഴത്തെ വാചകം മാത്രമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത് അതിലെ മറ്റു കാര്യങ്ങൾ അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം ആ വാചകം അതായത് കത്തോലിക്ക സഭയുടെ മതബോധനം പത്ത് എഴുപത്തി ഒന്ന് എങ്ങനെയാണ് ആസ് ദ വർക്ക് ഓഫ് ക്രൈസ്റ്റ് ലിറ്റർജിസ് ഓൾസോ ആൻ ആക്ഷൻ ഓഫ് ദ ചേർച്ച് കർത്താവിന്റെ പ്രവൃത്തി എന്ന നിലയിൽ ലിറ്റർജി സഭയുടെ ഒരു പ്രവൃത്തിയുമാണ് ക്രിസ്തവന്റെ പ്രവൃത്തി എന്ന നിലയിൽ ലിറ്റർജി അഥവാ ആരാധന ആരാധനക്രമം സഭയുടെ ഒരു പ്രവൃത്തിയാണ് ഈ സഭയുടെ പ്രവൃത്തി എന്നുള്ള വാക്കിൽ നിന്ന് ഞാൻ ആരംഭിക്കാം ക്രിസ്തുവിന്റെ പ്രവൃത്തി നമുക്ക് രണ്ടാമത് കാണാം സഭയുടെ പ്രവൃത്തി എങ്ങനെയാണ് ക്രിസ്തുവിന്റെ പ്രവൃത്തി സഭയുടെ പ്രവൃത്തി ആയിരിക്കുന്നത് കത്തോലിക്ക സഭയുടെ പ്രവൃത്തിയാണ് ഉദ്ദേശിക്കുന്നത് കൊളോസലേഖനത്തില് നാം ഇങ്ങനെ വായിക്കുന്നു ഒന്നാമത്തെ അധികം മുതൽ പതിനെട്ട് മുതൽ ഇരുപത് വരെ അവൻ തന്നെ ക്രിസ്തു തന്നെ സഭ എന്ന ശരീരത്തിന്റെ തല സകലത്തിലും താൻ ഒന്നാമനാകേണ്ടതിന് അവൻ ആരംഭവും മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള ആദ്യ എന്തെന്നാൽ അവനിൽ സർവസമ്പൂർണതയും വസിക്കാനും കുരിശിലെ അവന് രക്തം വടി സമാധാനം സ്ഥാപിച്ചുകൊണ്ട് സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതുമായ സകലത്തെയും അവനിലൂടെ തന്നോട് അനുരഞ്ജിപ്പിക്കാനും ദൈവപിതാവിന് പ്രസാദം തോന്നി ഓരോ വാക്കിനെ കുറിച്ച് നമുക്ക് ഒരുപാട് വ്യാഖ്യാനിക്കേണ്ടതുണ്ട് നമുക്ക് അതിലേക്ക് പോകുന്നില്ല കർത്താവിന്റെ കർത്താവിൻ്റെ അല്ലേ അവൻ തന്നെയാണ് സാബ എന്ന ശരീരത്തിന്റെ തല ശിരസ് എന്ന് നമുക്ക് പറയും മറ്റ് മലയാളത്തിൻ്റെ തല എന്നാണ് അവൻ തന്നെയാണ് ക്രിസ്തു തന്നെയാണ് സാബ എന്ന ശരീരത്തിന്റെ തല നമുക്ക് നമ്മുടെ ശരീരം നോക്കിയാൽ ശരീരം ശരീരം അതിന് തലയുണ്ട് അല്ലേ ഇതുപോലെ സഭയെ ഒരു മനുഷ്യ ശരീരത്തോട് ഉപമിച്ചിരിക്കുകയാണ് പൗലശ്ലീക തല തല ക്രിസ്തുവാണ് ശരീരം സഭയാണ് ആ ശരീരത്തിലെ അവയവങ്ങളാണ് നമ്മളെ ഏയ് സഭയിലെ അംഗങ്ങൾ കൈയുണ്ട് കാലുണ്ട് മൂക്കുണ്ട് ചെവിയുണ്ട് അങ്ങനെ ഇല്ലേ വിവിധ അവയവങ്ങൾ ഓരോ അവയവത്തിനും ഓരോ ജോലിയാണ് ഈ ചെവിയുടെ ജോലി തന്നെ മൂക്ക് ചെയ്താൽ ശരിയാവോ മൂക്കിന്റെ ജോലി വായ ചെയ്താൽ ശരിയാവോ ചെവിയുടെ ജോലി കണ്ണ് ചെയ്താൽ ശരിയാവുമോ ഇല്ല അപ്പോൾ ഓരോ എന്ന് വിചാരിച്ചാൽ കണ്ണില്ലാണ്ടായാലും ശരിയാവോ വായില്ലാതായാലും ശരിയാവുമോ ചെവിയില്ലാതായാലോ അപ്പൊ ഇതെല്ലാം ഓരോരുത്തർക്കും അതിന്റെ അന്തസ്സുണ്ട് പക്ഷെ ഓരോ വ്യത്യസ്തമായ ജോലികളുണ്ട് അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു ഒരു ഛായാചിത്രമാണ് ക്രിസ്തു തലയും സഭ ശരീരവും നമ്മൾ അതിലെ അവയവങ്ങളും ശരീരത്തിലെ അവയവങ്ങളും ഈ തലയും ശരീരവും ചേർന്ന മൊത്തം ശരീരത്തിലെ ദേഹത്തിലെ അവയവങ്ങൾ അപ്പോൾ ഈ തല ഇപ്പം എവിടെയാണ് സ്വർഗത്തിൽ പിതാവിൻ്റെ വലത്തു ഉപവിഷ്ടനായിരിക്കുന്നു സ്വർഗ്ഗത്തിലെ മാലാഘമാരും വിശുദ്ധരും അവന് മുമ്പിൽ ആരാധിക്കുന്നു ആ ക്രിസ്തുവിന്റെ പ്രവൃത്തിയാണ് ലിറ്റർജി ക്രിസ്തുവിന്റെ പ്രവൃത്തിയാണ് ലിറ്റർജി തല ആയിരിക്കുന്ന ക്രിസ്തു പ്രവൃത്തിയാണ് തലയ്ക്ക് മാത്രം പ്രവർത്തിക്കാൻ പറ്റുമോ തല തീരുമാനിച്ചാൽ കയ്യും കാലും എല്ലാ അവയവങ്ങളും അതിനോട് ചെയ്തല്ലേ അപ്പോഴല്ലേ പ്രവൃത്തിയാകുന്നത് അപ്പോൾ ക്രിസ്തു എന്ന തലയുടെ പ്രവൃത്തി ആയതുകൊണ്ട് അത് സഭ മൊത്തത്തിലേ ആ സഭ എന്ന ശരീരത്തിന്റെ പ്രവൃത്തിയാണ് സഭ എന്ന് പറയുമ്പോൾ വിശദാംശങ്ങൾ ഇല്ലാതെ ഞാൻ പറയട്ടെ അതിന് മൂന്ന് തട്ടുകൾ മൂന്ന് മൂന്ന് തലങ്ങളുണ്ട് സമരസഭ ഭൂമിയിലുള്ളവര് സഹനസഭ ശുദ്ധീകരണ സ്ഥലത്തിലുള്ളവര് ആ എന്ന് പറയുന്നത് നമ്മുടെ ചില അച്ഛൻമാരെ പഠിപ്പിക്കുന്ന പോലെ തീ കൊണ്ടൊന്നുമല്ല ചില വിശുദ്ധരൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് പക്ഷെ ബെനഡിക് മാർപ്പാപ്പ് പറഞ്ഞിരിക്കുന്നതാണ് ഏറ്റവും മനോഹരമായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത് അതായത് ഭർത്താവിന് വേണ്ടി കാത്തിരിക്കുന്ന ഭർത്താവിന് വേണ്ടി കാത്തിരിക്കുന്ന ഭാര്യയെ പോലെ അതൊരു അതിനൊരു വേദനയുണ്ട് ഒരു ഉത്കണ്ഠയുണ്ട് അതായത് നരകത്തിൽ പോകണമെങ്കിൽ നരകത്തിൽ പോകണമെങ്കിൽ ഒരു മാരകപാപം ചെയ്യുകയും മരിക്കുന്നത് വരെ പശ്ചാത്തപിക്കുക അതിൽ തുടരുകയും വേണം അല്ലാത്തവർ ആരും തന്നെ നരകത്തിൽ പോകില്ല അപ്പോൾ മാരകപാപം ചെയ്യുകയും മരിക്കുന്നത് വരെ പശ്ചാത്തപിക്കാതിരിക്കുകയും ചെയ്താലാണ് നരകത്തിൽ പോകുക മറ്റെല്ലാവർക്കും പ്രതിഫലം സ്വർഗ്ഗമാണ് പക്ഷേ സ്വർഗം പ്രതിഫലം കിട്ടിയാലും ദൈവത്തെ മുഖത്തോടുമുഖം കാണുക എന്നുള്ളത് അടുത്തൊരു ഘട്ടമാണ് ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ അവർ ദൈവത്തെ കാണും മത്തായി അഞ്ച് എട്ട് അപ്പോൾ ഹൃദയശുദ്ധിയില്ലാതെ അതായത് പരിപൂർണ്ണ പരിശുദ്ധി ഇല്ലാതെ ദൈവത്തെ മുഖത്തോടു മുഖം കാണാൻ കഴിയില്ല ഹൃദയശുദ്ധി അപ്പോൾ സ്വർഗം പ്രതിഫലമായി കിട്ടിയാലും ദൈവത്തെ മുഖത്തോടു മുഖം കാണാനുള്ള പരിശുദ്ധി പരമപരിശുദ്ധി ഇല്ലെങ്കിൽ അവർക്ക് ഒരു ഗ്രേസ് പീരീഡ് ഗ്രേസ് മാർക്ക് എന്നൊക്കെ പറയില്ലേ ഗ്രേസ് പീരീഡ് അനുവദിക്കുകയാണ് ദൈവം സ്വർഗത്തിലേക്ക് പ്രതിഫലം കിട്ടിയവർക്കാണ് ഈ ഗ്രേസ് പീരീഡ് അനുവദിക്കുന്നത് സ്വർഗത്തിലേക്ക് പ്രതിഫലം കിട്ടിയവർക്ക് പക്ഷേ ദൈവത്തെ അവർക്ക് മുഖത്തോടുമകം കാണാൻ കഴിയുന്നില്ല ആ ഗ്രേസ് പീരീഡിനെയാണ് നമ്മൾ ശുദ്ധീകരണം എന്ന് പറയുന്നത് ശുദ്ധീകരണ സ്ഥലം എന്ന് പറയുന്നത് അതിനെ അതിനെ തന്നെയാണ് അല്ലാതെ ഈ നരകത്തിലെ തീയിൽ കിടക്കുന്ന പോലെയല്ല ശുദ്ധീകരണ സ്ഥലത്തിൽ അവിടെ ഞാൻ പോയിട്ട് ഇങ്ങനെ തീയിൽ ഇങ്ങനെ കിടക്കുന്നവരെ കണ്ടെന്നൊക്കെ വേണ്ട ചിലർ പഠിപ്പിക്കുന്നുണ്ട് മരിക്കാതെ അവിടെ പോകാനും പറ്റില്ല അവിടെ പോയിട്ട് പിന്നെ തിരിച്ചു വരാനും പറ്റില്ല ആ ധ്യാന ഗുരുക്കന്മാർ പറയുന്നത് മുഴുവൻ നൊണയാണ് മുഴുവൻ നൊണയാണ് അത് അങ്ങനെ സംഭവിച്ചിട്ടില്ല സ്വപ്നത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ടാവും അവർക്ക് അല്ലാതെ അത് സംഭവിക്കുന്ന കാര്യമല്ല അതുകൊണ്ട് നിങ്ങൾ അത്തരം ഈ തെറ്റായ പ്രബോധനങ്ങളെ വിച്ഛദിക്കരുത് പിന്നെ നമ്മൾ കാണുന്നത് വിജയസഭ വിശുദ്ധര് നമ്മൾ വെളിപാട് പുസ്തകം നോക്കിയാൽ ഈ വിശുദ്ധരുടെ ആത്മാക്കള് സ്വർഗത്തിൽ സിംഹാസനം തൊട്ട് താഴെയിരിക്കുന്നു രക്തസാക്ഷികളുടെ ആത്മാക്കള് സ്വർഗത്തിൽ സിംഹാസനം തൊട്ട് താഴെയിരിക്കുന്നു വെളിപാട് പുസ്തകം ആറ് ഒമ്പത് മുതൽ പതിമൂന്ന് വരെ വെളിപാട് പുസ്തകം എട്ട് ഒന്ന് മുതൽ നാല് വരെ വിശുദ്ധരുടെ ആത്മാക്കള് രക്തസാക്ഷികളുടെ ആത്മാക്കള് സ്വർഗത്തിൽ ബലിപീഠത്തിൽ തൊട്ട് താഴെ ദൈവത്തിന് തൊട്ട് താഴെ അവർ പ്രാർത്ഥിക്കുന്നു അവരുടെ പ്രാർത്ഥനകൾ മാലാക്കിയുടെ കയ്യിലിരിക്കുന്ന ധൂപകുറ്റിയിലിടുന്നു ഇങ്ങനെ സ്വർഗത്തിൽ ലിറ്റർജിയാണ് അപ്പോൾ ദൈവമായ ക്രിസ്തു തല എന്ന നിലയിൽ സ്വർഗത്തിൽ നടത്തുന്ന ലിറ്റേർജി അതേക്കുറിച്ച് കുറച്ചുകൂടി ഞാൻ വിശദമായി കഴിഞ്ഞിട്ട് പറയാം ആ ലിഠേർജിയിൽ സഭ സഭ മൊത്തത്തില് സമരസഭ സകലസഭ വിജയസഭ ചേരുകയാണ് അതിനാൽ ക്രിസ്തുവന്റെ പ്രവൃത്തി എന്ന നിലയിൽ ലിഠേർജി സഭയുടെ പ്രവൃത്തിയാണ് ക്രിസ്തു തലയായതുകൊണ്ടും സഭ ശരീരമായതുകൊണ്ടും നാം അതിലെ അവയവങ്ങളായതുകൊണ്ടും അംഗങ്ങളായതുകൊണ്ടും നമ്മുടെ പ്രവൃത്തി കൂടിയാണ് ക്രിസ്തുവിന്റെ പ്രവൃത്തി തലയായിരിക്കുന്ന ക്രിസ്തുവിന്റെ പ്രവൃത്തി സഭയുടെ പ്രവൃത്തിയാണ് നമ്മുടെ പ്രവൃത്തിയാണ് എത്ര ഗംഭീരമായ വ്യാഖ്യാനമാണ് സഭയുടെ കത്തലിക്കതബോധനത്തിൽ ലിറ്റർജിയെ കുറിച്ച് കൊടുത്തിരിക്കുന്നത് അപ്പോൾ ഇതാണ് സഭയുടെ പ്രവൃത്തി എന്ന് പറയുമ്പോൾ തല ചെയ്യുന്നതുകൊണ്ട് ശരീരം ചെയ്യുന്നു ഇതാണ് ഇനി ക്രിസ്തുവിന്റെ പ്രവൃത്തിയാണ് ലിറ്റർജി എന്ന് പറഞ്ഞോളൂ ക്രിസ്തുവിന്റെ പ്രവൃത്തി നമുക്കത് മനസ്സിലാക്കാൻ കൊളോസ ലേഖനത്തിൽ തന്നെ രണ്ട് രണ്ട് വായിക്കാം ക്രിസ്തു എന്ന ദൈവത്തിന്റെ രഹസ്യത്തിൻ്റെ ക്രിസ്തു എന്ന ദൈവത്തിന്റെ രഹസ്യത്തിന്റെ പരിജ്ഞാനവും സുനിശ്ചിത ബോധത്തിന്റെ പൂർണ്ണ സമ്പത്തും പ്രാപിക്കാൻ തക്ക വിധം അവർ സ്നേഹത്തിൽ ഏകീഭവിച്ചിട്ട് ഹൃദയങ്ങൾക്ക് ആശ്വാസം ലഭിക്കണമെന്ന് കരുതിയാണ് ഇത് ചെയ്യുന്നത് ഞാൻ ഇതിൽ തൊരൊക്കെ ആക്കെ പറയുന്നുള്ളൂ ക്രിസ്തു എന്ന ദൈവത്തിന്റെ ആ ദൈവത്തിന്റെ രഹസ്യത്തിൽ ആ രഹസ്യമാണ് ഈ വിശുദ്ധ കുർബാന ക്രിസ്തു എന്ന ദൈവത്തിന്റെ രഹസ്യം എന്ന ആ രഹസ്യമാണ് വിശുദ്ധ കുർബാന ഈ ക്രിസ്തു എന്ന ദൈവത്തിൻ്റെ അതിൻ്റെയൊക്കെ ഒരുപാട് വ്യാഖ്യാനം നമ്മൾ കിടക്കുന്നില്ല ഈ രഹസ്യം എന്ന് പറഞ്ഞാൽ ഈ സത്യവേദ പുസ്തകത്തിൽ മർമ്മം എന്നാണ് കൊടുത്തിരിക്കുന്നത് അതുകൊണ്ട് രഹസ്യം എന്ന വാക്ക് പണ്ടത്തെ പുസ്തക ഏകവസാക്ഷികൾ അവരുപയോഗിക്കുന്നത് സത്യവേദ പുസ്തകമാണ് പി ഒ സി ബൈബിൾ അവർ ഉപയോഗിക്കുന്ന അറിഞ്ഞുകൂടാ ഞാൻ ഉപയോഗിക്കുന്നത് എൻ്റെ ഒരു തർജ്ജമയാണ് പി ഒ സി തർജ്ജമയും സത്യവേദ പുസ്തക തർജ്ജമയും അല്ലാതെ ഞാൻ എൻ്റെ ഒരു തർജ്ജമയാണ് ഞാൻ ബൈബിൾ ഉപയോഗിക്കുന്നത് അപ്പോൾ മർമ്മം അതുകൊണ്ട് രഹസ്യ രഹസ്യമാണ് പിന്നെങ്ങനെ പരസ്യമാകും എന്നുള്ളത് ചോദിക്കാൻ അവർ ചോദിക്കുന്ന കാരണം രഹസ്യം എന്നതിനെ അവരുദ്ദേശിക്കുന്ന അർത്ഥമല്ല രഹസ്യം എന്ന് പറഞ്ഞാൽ പഴയ നിയമത്തിൽ നിഗൂഢമാക്കി വെക്കപ്പെട്ടതും പുതിയ നിയമത്തിൽ വെളിപ്പെടുത്തപ്പെട്ടതുമായ രക്ഷാ പദ്ധതിയാണ് രഹസ്യം എന്ന് പറയണേ റാസ എന്നാണ് അതിന്റെ സുറിയാണി വാക്ക് റാസ അതായത് പഴയ നിയമത്തിൽ നിഗൂഢമാക്കി വെക്കപ്പെട്ടതും രഹസ്യമാക്കി വെക്കപ്പെട്ടതും പുതിയ നിയമത്തിൽ വെളിപ്പെടുത്തപ്പെട്ടതുമായ രക്ഷാ പദ്ധതി അതിനാണ് രഹസ്യം എന്ന് പറയണേ അതിന്റെ ആഘോഷമാണ് ക്രിസ്തു എന്ന ദൈവത്തിന്റെ രഹസ്യത്തിന്റെ ആഘോഷമാണ് വിശുദ്ധ കുർബാന ക്രിസ്തു നിവൃത്തിയാക്കിയ വീണ്ടെടുപ്പ് പദ്ധതി അതാണ് ദൈവത്തിന്റെ രഹസ്യം പഞ്ചേന്ദ്രിയങ്ങളുടെ മാത്രം ഗ്രഹിക്കാൻ പറ്റാത്തതാണ് ഈ രക്ഷാ പദ്ധതി അതുകൊണ്ടാണ് അതെൻ രഹസ്യം എന്ന് വിളിക്കുന്നത് ദൈവം വെളിപ്പെടുത്തുന്നിടത്തോളം നമുക്ക് ഗ്രഹിക്കാൻ പറ്റും അതുകൊണ്ടാണ് രഹസ്യം എന്ന് വിളിക്കുന്നത് അപ്പൊ തീർത്ഥം നിഗൂഢത അത് മറിച്ച് ദൈവം വെളിപ്പെടുത്തിയടത്തോളം ഗ്രഹിക്കാൻ കഴിയുന്ന ദൈവത്തിൻ്റെ രക്ഷാ പദ്ധതിയാണ് ഈ ക്രിസ്തു ഈ നമ്മൾ പറഞ്ഞു ദൈവമായി ക്രിസ്തു എന്നേക്കും ജീവിക്കുന്നവനാ അവൻ ചരിത്രത്തിൽ ഒരിക്കലേ ഈ ബലി അർപ്പിച്ചുള്ളൂ കാൽവരിയിൽ പക്ഷേ അത് ഒരിക്കൽ എന്നേക്കുമായിട്ടാണ് ചരിത്രത്തിൽ ഒരിക്കലാണ് പക്ഷേ നിത്യത്വത്തിൽ സ്വർഗത്തിൽ എന്നേക്കുമായിട്ടാണ് എന്നേക്കുമായി ഈ എന്നേക്കുമായിട്ട് സംഭവിച്ചിരിക്കുന്ന കാര്യം വെളിപാട് പുസ്തകം അഞ്ചാമത്തെ അധ്യായത്തിലാണ് ഏറ്റവും മനോഹരമായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത് അഞ്ചാമത്തെ അധ്യായം ആറാമത്തെ വാക്യം മുതൽ സിംഹാസനത്തിന്റെയും നാല് ജീവികളുടെയും നടുവിലും മതശ്രേഷ്ഠന്മാരുടെ മധ്യത്തിലും ഒരു കുഞ്ഞാട് അറക്കപ്പെട്ടതുപോലെ നിൽക്കുന്നത് കണ്ടു അറക്കപ്പെട്ടു നിൽക്കുന്നു കുരിശിൽ തറക്കപ്പെട്ടു ഉയർത്തെഴുന്നേറ്റു ഇതാണ് എന്നിട്ടും ഉയർത്തെഴുന്നേറ്റിട്ടും ആ മരണത്തിന്റെ അടയാളങ്ങള് പഞ്ചക്ഷരങ്ങള് കർത്താവാന്റെ ശരീരത്തിൽ സൂക്ഷിച്ചു കുഞ്ഞാടിന്റെ ശരീരത്തിൽ സിംഹാസനത്തിൻ്റെയും നാല് ജീവികളുടെയും ഇടയിൽ നാല് എന്ന് പറഞ്ഞാല് എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിന്റെ ഒരു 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 പ്രതീകമാണ് പണ്ട് ഭൂമി ഇങ്ങനെ ഒരു ഡിസ്ക് പോലെയാണ് നാല് ൂലകള് നാല് സീസൺസ് നാല് ഡയറക്ഷൻസ് ദിശകള് നാല് തൂണുകൾ അപ്പൊ നാല് എന്ന് പറയുന്നത് ഈ നാല് ജീവികൾ പറഞ്ഞാൽ പ്രപഞ്ചത്തെ സൂചിപ്പിക്കുന്നതാണ് പ്രത്യേകിച്ചും ഭൂമിയെ സൂചിപ്പിക്കുന്നത് അപ്പൊ ഭൂമിയെ സൂചിപ്പിക്കുന്ന നാല് ജീവികള് സിംഹാസനം ഇത് രണ്ടിനിടയിലാണ് കുഞ്ഞാട് നിൽക്കുന്നത് അതായത് ദൈവത്തെ സൂചിപ്പിക്കാൻ സിംഹാസനം പ്രപഞ്ചത്തെ സൂചിപ്പിക്കാൻ നാല് ജീവികൾ അതിനിടയിലാണ് കുഞ്ഞാട് മധ്യസ്ഥനായി നിൽക്കുന്നത് ദൈവപിതാവിനും പ്രപഞ്ചത്തിനുമിടയിൽ മധ്യസ്ഥനാണ് ഏക മധ്യസ്ഥനാണ് കുഞ്ഞാട് വിപി കുഞ്ഞാട് ഈശോ മിശിക അവൻ അറക്കപ്പെട്ടവനാണ് പക്ഷെ ഉയർത്ത നിൽക്കുകയാണ് അപ്പോൾ അവന് ഏഴ് കൊമ്പുകളും സർവഭൂമിയിലേക്ക് മയക്കപ്പെട്ടിരിക്കുന്ന ഏഴ് ദൈവാത്മാക്കളായ ഏഴ് കണ്ണുകളുമുണ്ട് അവൻ വന്ന് സിംഹാസനത്തിൽ ഇരിക്കുന്നവന്റെ ഇരിക്കുന്നവൻ്റെ വലത്തുകയെന്ന് പുസ്തകം വാങ്ങി അവൻ അത് സ്വീകരിച്ചപ്പോൾ നാല് ജീവികളും ഇരുപത്തിനാല് പുരോഹിതന്മാരും വീണയും വിശുദ്ധന്മാരുടെ പ്രാർത്ഥനകളാകുന്ന പരിമള ദ്രവ്യം നിറഞ്ഞ പൊൻകലശങ്ങളും വിശുദ്ധന്മാരുടെ പ്രാർത്ഥനകളാകുന്ന വിശുദ്ധന്മാരുടെ പ്രാർത്ഥനകളാകുന്ന പരിമ്പള ദേവൻ നിറഞ്ഞ പൊൻകലശങ്ങളും കയ്യിലേന്തി വിശുദ്ധയുടെ പ്രാർത്ഥനകൾ വേണ്ടെന്നാട്ടോ പെന്തപസ്തകാരെ യോഗ സാക്ഷികളൊക്കെ പറഞ്ഞു നടക്കണേ അവര് ബൈബിള് വായിച്ചിട്ടില്ല അവർ ബൈബിള് വായിച്ചിട്ടില്ല ഏക മധ്യസ്ഥന്റെ കൂടെയാണ് ഈ വിശുദ്ധന്റെ പ്രാർത്ഥനകൾ വേണമെന്ന് അതേ ടെക്സ്റ്റിൽ പറഞ്ഞിരിക്കുന്നെ വെളിപാട് പുസ്തകം അഞ്ചാമത്തെ അധ്യായം ഞാൻ പറയണേ വായിച്ചു നോക്കൂ സത്യവേദ പുസ്തകത്തിലും കാണോ വാക്ക് പൊൻകലശങ്ങളും കയ്യിലേന്തി കൊണ്ട് കുഞ്ഞാടിന് മുമ്പിൽ സാഷ്ടാങ്കം പ്രണമിച്ചു അവർ പുതിയൊരു പാട്ടുപാടി കുഞ്ഞാടിന് മുമ്പിൽ യോഗോപസാക്ഷികൾ പറയുന്നു യേശു ദൈവൽ എന്ന് ഈശു ദൈവൽ എന്ന് ഇവിടെ കുഞ്ഞാടിന് മുമ്പിലാണ് എല്ലാവരും സാഷ്ടാങ്കം വീണ് ആരാധിക്കുന്നത് അവർ പുതിയ പാട്ടുപാടി പുസ്തകം സ്വീകരിക്കാനും അതിന് മുദ്രകൾ പൊട്ടിക്കാനും നീ യോഗ്യനാണ് കാരണം നീ അറുക്കപ്പെടുകയും നിന്റെ രക്തം കൊണ്ട് സർവലോകോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജനതകളിൽ നിന്നുള്ളവരെ ദൈവത്തിന് വേണ്ടി വിലയ്ക്ക് വാങ്ങുകയും ചെയ്തു നീ അവരെ നമ്മുടെ ദൈവത്തിന് ഒരു രാജ്യവും പുരോഹിതന്മാരുമാക്കി അവർ ഭൂമിയിൽ വാഴുന്നു കുഞ്ഞാടിനെ സ്തുതിച്ചുകൊണ്ട് ആരാധിച്ചുകൊണ്ട് പാട്ടുപാടുകയാണ് സ്വർഗത്തിൽ അപ്പോൾ സ്വർഗത്തിലെ ഈ പ്രവൃത്തിയാണ് എന്നേക്ക് നിലനിൽക്കുന്ന ലിറ്റർജി ഒരിക്കൽ എന്നേക്കുമായി ഒരിക്കൽ എന്നേക്കുമായി ഇതാണ് ഈ പള്ളിയിൽ നടക്കണേ അപ്പം നമ്മൾ പള്ളിയിൽ അഞ്ചാറ് പേരുള്ളെങ്കിലും വിശുദ്ധര് മാലാഘമാര് ഈ സിംഹാസനം ഇരുപത്തിനാല് പുരോഹിതന്മാർ ഇങ്ങനെ എന്തുമാത്രം ആളുകളാണ് പള്ളിയിലാത്ത നാലഞ്ച് ആളുകൾ ഉള്ളുവെങ്കിലും ഈ സഭയിലെ മൂന്ന് തട്ടിലുള്ളവരും പങ്കെടുക്കുകയാണ് ഇതുകൊണ്ടാണ് സ്വർഗത്തിൽ നടക്കുന്ന ഈ പ്രവൃത്തിയാണ് പള്ളിയിൽ ആഘോഷമായി സംഘടിപ്പിക്കപ്പെടുന്നത് പക്ഷെ അത അതങ്ങനെ നടക്കും അതെങ്ങനെ നടക്കും ഈ ഒരിക്കൽ എന്നേക്കുമായി ഒരിക്കൽ സംഭവിച്ചത് എന്നൊക്കുമായി നടത്താൻ എങ്ങനെ എങ്ങനെയാണ് നടക്കാൻ പറ്റുക കാൽവരിൽ ബലി സ്വർഗത്തിൽ ബലി ഭൂമിയിൽ എങ്ങനെയാണ് പണ്ട് നടന്നതും എന്നൊക്കെ നിലനിൽക്കുന്നതുമായ ബലി എങ്ങനെയാണ് പള്ളികളെ ചെയ്യാൻ പറ്റുക അതിന് കർത്താവ് എന്താ ചെയ്തേ കർത്താവ് തന്റെ പൗരോഹിത്വത്തിന്റെ ആത്മാവ് ചില വ്യക്തികളെ തെരഞ്ഞെടുത്ത് അവരിൽ നിക്ഷേപിച്ചു ഇതാണ് നമ്മൾ നേരത്തെ കണ്ടത് ഈ നിക്ഷേപിച്ചു എന്ന് നമ്മളെ വാദമൊക്കെ കണ്ടു നമ്മൾ നമ്മളതിനൊരു വിശദാംശങ്ങൾ ചർച്ച ചെയ്തില്ലെന്നേ ഉള്ളൂ അങ്ങനെ നീണ്ടുപോകണ്ടെന്ന് കരുതി കേട്ടെ ഈ ടോക്ക് അപ്പോൾ ക്രിസ്തു ക്രിസ്തുവിന്റെ പൗരത്വത്തിൻ്റെ ആത്മാവ് ചില വ്യക്തികൾ നിക്ഷേപിച്ചു സ്വാഭാവികമായിട്ടും നമ്മുടെ ചില പന്ത സഭക്കാര് ദൈവസഭക്കാര് സാക്ഷികളൊക്കെ ഉടനെ തന്നെ പറയും അതെങ്ങനെയാണ് ശരിയാകുക ക്രിസ്തു എന്നേക്കും ഇരിക്കുന്നത് കൊണ്ട് അവന്റെ പൗരവത്വം കൈമാറ്റം ചെയ്യപ്പെടുന്നില്ല ഇപ്പം എന്തെങ്കിലും വീടിയുടെ താഴെയൊക്കെ ഏതോ ഒരു പയ്യൻ വന്നിട്ട് പയ്യനാണെന്ന് ഞാൻ വിചാരിക്കണം വന്നിട്ട് ക്രിസ്തുവിന്റെ പൗരുത്വം കൈമാറ്റം ചെയ്യപ്പെടുന്നില്ല ക്രിസ്തുവിന്റെ പൗരത്വം കൈമാറ്റം ചെയ്യപ്പെടുന്നില്ല എന്ന് പല പ്രാവശ്യം ചെലുണ്ട് അവർ ഏതൊക്കെ പന്തക്സ്തു ഏകോപസാക്ഷികളോ ഒക്കെ പെട്ട ആളായിരിക്കണം അവർ കോട്ട് ചെയ്യുന്നതാണ് ഹെബ്രായ ലേഖനം മേഡി ഇരുപത്തിനാല് ഹെബ്രായി ലഖൻ മേഡി ഇരുപത്തി ക്രിസ്തു എന്നേക്കും ഇരിക്കുന്നത് കൊണ്ട് മാറാത്ത പൗരോഹിത്യമാകുന്ന പൗരോഹിത്യമാണ് പ്രാപിച്ചിരിക്കുന്നതെന്നാണ് ക്രിസ്തു എന്നേക്കും ഇരിക്കുന്നത് കൊണ്ട് നിലനിൽക്കുന്നത് കൊണ്ട് മാറാത്ത പൗരോഹിത്യമാണ് പ്രാപിച്ചിരിക്കുന്നത് അങ്ങനെയാണ് ഹൈബ്രായി ലേഡ് ഇരുപത്തിനാല് ഇവര് മാറാത്ത എന്നതിന് പകരം കൈമാറ്റം ചെയ്യപ്പെടാത്താണ് പർജനം ചെയ്യണേ നമുക്കത് അംഗീകരിക്കാം ഈ യകോവസാക്ഷികൾ ബന്ധമസ്തകാര് ദൈവസഭക്കാരൊക്കെ പറയുന്നത് കൈമാറ്റം ചെയ്യപ്പെടാത്ത അങ്ങനെ തർജ്ജമ മാറാത്തന്നാണ് ഞാൻ കണ്ടത് ഇനി അങ്ങനെ ഉണ്ടെന്ന് വിചാരിക്കും കൈമാറ്റം ചെയ്യപ്പെടാത്തത് എങ്കിലും അവര് പറയുന്നത് ഇല്ല കൈമാറ്റം ചെയ്യപ്പെടാത്തത് തന്നെയാണെന്ന് നമ്മൾ വിശ്വസിക്കണേ ക്രിസ്തുവിന്റെ പൗരോഹിത്യം മാറാത്തതാണ് കൈമാറ്റം ചെയ്യപ്പെടാത്തതാണ് കത്തോലിക് സഭ എന്താ പഠിപ്പിക്കുന്നത് നിങ്ങൾ പതിനഞ്ച് നാൽപ്പത്തഞ്ച് എന്ന് വായിച്ചു നിൽക്കാൻ പതിനഞ്ച് നാൽപ്പത്തഞ്ച് കത്തോലിക് സഭയുടെ മതബോധനം ക്രിസ്തു മാത്രമാണ് യഥാർത്ഥ പുരോഹിതൻ ക്രിസ്തു മാത്രമാണ് യഥാർത്ഥ പുരോഹിതൻ പിന്നെ നമ്മൾ പുരോഹിതന്മാർന്ന് വിളിക്കുന്നവരൊക്കെ ശുശ്രൂഷകരാണ് അതുകൊണ്ട് കത്തോലിക്ക സഭയില് ശുശ്രൂഷ പൗരോഹിത്യം എന്നാണ് വൈദികരുടെ പട്ടത്ത് വിളിക്കുന്നത് ശുശ്രൂഷ പൗരോഹിത്യം ക്രിസ്തു എന്ന ഒരൊറ്റ പുരോഹിതനേ ഉള്ളൂ ക്രിസ്തു എന്ന എന്നൊരൊറ്റ പുരഹിതനേ ഉള്ളൂ യഥാർത്ഥ പുരോഹിതൻ ക്രിസ്തു മാത്രമാണ് കത്തോലിക്ക സഭയുടെ മതബോധനം പതിനഞ്ച് നാൽപ്പത്തഞ്ച് അപ്പം അവന്റെ പൗരോഹിത്യം മാറാത്തതാണ് അവന്റെ പൗരോഹിത്യം കൈമാറ്റം ചെയ്യപ്പെടാത്തതാണ് പക്ഷേ ആ കൈമാറ്റം ചെയ്യപ്പെടാത്ത പൗരോഹിത്യമുള്ള മാറാത്ത പൗരത്വമുള്ള ക്രിസ്തു അവന്റെ പൗരോത്വത്തിന് ആത്മാവ് ചില ആളുകളിൽ നിക്ഷേപിക്കുന്നു അതാണ് കൈവപ്പ് പിന്നെ തൈലാഭിഷേകം ആ സോറി അഭിഷേകവും പിന്നെ കൈവപ്പും അപ്പോൾ അവൻ മാറാത്ത പൗരോഹിത്യമുള്ള ക്രിസ്തു കൈമാറ്റം ചെയ്യപ്പെടാത്ത പൗരോഹിത്യമുള്ള ക്രിസ്തു അവന്റെ പൗരോത്വത്തിന്റെ ആത്മാവ് ചില വൈദികരിൽ നിക്ഷേപിക്കുന്നു ഉദാഹരണം പറയാം പല ഉദാഹരണങ്ങളുണ്ട് ദൈവമല്ല ഏക സൃഷ്ടാവ് സംശയമുണ്ടോ ഇല്ല പക്ഷെ ഇന്നവൻ സൃഷ്ടിക്കുന്ന എങ്ങനെയാ മാതാപിതാക്കൾക്ക് അനുവാദം കൊടുത്തിരിക്കുകയാണ് അവരുടെ സൃഷ്ടി കർമ്മത്തിൽ പങ്കാളി ആക്കുകയാണ് ഇപ്പം ദൈവം നേരിട്ടല്ലോ സൃഷ്ടിക്കുന്നത് മാതാപിതാക്കളിലൂടെയല്ലേ അല്ലെങ്കിൽ മറ്റു ജീവികളാണെങ്കിൽ അപ്പോഴും ദൈവമാണ് സൃഷ്ടാവ് ദൈവമാണ് സൃഷ്ടാവ് പക്ഷേ അവൻ സൃഷ്ടിക്കുന്നത് മനുഷ്യരിലൂടെയാണ് എല്ലാവരും അംഗീകരിക്കണമെന്നൊന്നുമില്ല ദൈവത്തെ നിഷേധിക്കുന്നവർക്ക് ഉണ്ടാകാം പക്ഷെ വാസ്തവത്തിൽ ദൈവം തന്നെയാണ് ചെയ്യണേ അവർ അംഗീകരിച്ചാൽ ഇല്ലെങ്കിൽ അതാണ് സത്യം അപ്പോൾ ഏക സൃഷ്ടാവ് എന്നുള്ളത് മാറുന്നുണ്ടോ ഇല്ല ഏക മധ്യസ്ഥനാണ് ക്രിസ്തു എന്ന് വിചാരിച്ച് വിശുദ്ധരുടെ പ്രാർത്ഥനകൾ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഏക മധ്യസ്ഥന്റെ വില കുറയ്ക്കുകയാണോ കൂട്ടുകയാണോ ചെയ്യണേ വിശുദ്ധരുടെ പ്രാർത്ഥനകൾ ചേരുമ്പോൾ ഏക മധ്യസ്ഥൻ്റെ പറഞ്ഞ അതേ അതേ ടെക്സ്റ്റിലാണ് വിശുദ്ധരുടെ പ്രാർത്ഥനകൾ വേണമെന്ന് പറഞ്ഞിരിക്കുന്നേ അപ്പോൾ ഏക മധ്യസ്ഥനോട് ചേർന്നാണ് വിശുദ്ധരുടെ പ്രാർത്ഥനകൾ ഏക പൗരോ പുരോഹിതനോട് ചേർന്നാണ് മറ്റ് പൗരോഹിതന്മാർ നിൽക്കുന്നത് ക്രിസ്തു എന്ന പുരോഹിതനിൽ നിൽക്കാൻ വേണ്ടിയാണ് ഈ പൗരോഹിതന്റെ ആത്മാവ് ചെലലിൽ നിക്ഷേപിച്ചിരിക്കുന്നത് അങ്ങനെ സ്വർഗത്തിൽ നടക്കുന്ന ലിറ്റർജി പണ്ട് കാവിലിൽ നടന്ന ലിഠർജി അത് ഇന്ന് പള്ളിയിൽ പള്ളിയിൽ ആവർത്തിക്കാനല്ല ആഘോഷിക്കാൻ ആഘോഷിക്കാൻ ആ രഹസ്യം പരസ്യമായിട്ട് ആഘോഷിക്കാൻ ദൈവത്തിന്റെ രക്ഷാ പദ്ധതി പരസ്യമായി ആഘോഷിക്കാൻ അപ്പോൾ ഈ പൗരോഹിത്വത്തിൽ മാറാത്ത പൗരോഹിത്വത്തിൽ കൈമാറ്റം ചെയ്യപ്പെടാത്ത പൗരോഹിത്വത്തിൽ ഒരു ഓഹരി നൽകുകയാണ് അവൻ തന്റെ പൗരോത്വത്തിൻ്റെ ആത്മാവ് ഈ വൈദികരിൽ നിക്ഷേപിക്കുമ്പോൾ അവന്റെ സ്ഥാനത്ത് നിന്ന് അവനിൽ നിന്ന് അവന്റെ പ്രവൃത്തി ചെയ്യാൻ ക്രിസ്തുവിന്റെ സ്ഥാനത്ത് നിന്ന് ക്രിസ്തുവിൽ ക്രിസ്തു നാളിൽ നിന്നുകൊണ്ട് അവന്റെ വാക്ക് വാക്കുച്ചരിക്കാൻ അവന്റെ വചനം ഉച്ചരിക്കാൻ അവന്റെ പരിശുദ്ധാത്മന വിളിച്ചു വരുത്താൻ അവന്റെ പ്രവൃത്തി ചെയ്യാൻ ക്രിസ്തുവിന്റെ പ്രവൃത്തി അതുകൊണ്ടാണ് ഇതിനെ കൂതാഷ എന്ന് വിളിക്കുന്നത് ക്രിസ്തുവിന്റെ പ്രവൃത്തി ആയതുകൊണ്ടാണ് ഇതിന്റെ പരിശുദ്ധന്റെ പ്രവൃത്തി എന്ന് വിളിക്കുന്നത് ഇത് ക്രിസ്തുവിന്റെ പ്രവൃത്തിയാണ് സഭയുടെ പ്രവൃത്തിയാണ് ക്രിസ്തുവിനെയും സഭയുടെയും പ്രവൃത്തി ആയതിനാൽ ക്രിസ്തുവിന്റെ പുരോഹിതന്മാരുടെ പ്രവൃത്തിയാണ് ഇപ്പൊ ഈ ഇന്നിപ്പം ഓഗസ്റ്റ് മൂന്നല്ലേ നാളെ ബിയാനി പുണ്യാൻ്റെ പെരുന്നാളാണ് അദ്ദേഹം ഈ ആഴ്സിലെ ആളുകളോട് ചോദിച്ചു ആഴ്സിലെ ഫ്രാൻസിന് കുറച്ച് ദൂരമാണ് ഈ ആഴ്സ് അവിടെ പോയിട്ടുണ്ട് ഇപ്പോഴും ഒരു ഗുഗ്രാമം പോലെയാണ് അവിടെ ആ ആഴ്സിലെ ജനങ്ങളോട് ചോദിച്ചു ആരാണ് പുരോഹിതൻ വൈദികൻ എന്നിട്ട് അദ്ദേഹം തന്നെ മറുപടി പറയാണ് പുരോഹിതൻ ഒരു മനുഷ്യനാണ് പുരോഹിതൻ ഒരു മനുഷ്യനാണ് പക്ഷേ ആ മനുഷ്യനെ ദൈവമനുസരിക്കുന്നു അതായത് ഏത് മനുഷ്യനെയാണോ ദൈവം അനുസരിക്കുന്നത് ആ മനുഷ്യനാണ് പുരോഹിതൻ നിന്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരട്ടെ നിന്റെ പരിശുദ്ധാത്മ ഇറങ്ങി വരട്ടെ എന്ന് പുരോഹിതൻ കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ ആ കൈകളിലേക്ക് പരിശുദ്ധാത്മനയിക്കാമെന്ന് ദൈവം വാക്ക് നൽകിയിട്ടുണ്ട് ക്രിസ്തു വാക്ക് നൽകിയിട്ടുണ്ട് നിങ്ങൾ എൻറെ നാമത്തിൽ ഇതുവരെ ഒന്നും ചോദിച്ചിട്ടില്ല ചോദിക്ക തരും ക്രിസ്തുവിന്റെ നാമത്തിൽ നാം ചോദിക്കുന്നത് എന്റെ കുട്ടിക്ക് പരീക്ഷയിൽ മാർക്ക് കിട്ടണേ എന്നോ ജോലി കിട്ടണമെന്നോ ഒന്നും അത് ക്രിസ്തുവിന്റെ നാമത്തിൽ ചോദിക്കുന്നതല്ല നമുക്ക് നേരിട്ട് കത്ത ചോദിക്കാം ക്രിസ്തുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നത് കൂതാക്ഷികൾ മാത്രമാണ് അപ്പോൾ നിന്റെ പരിശുദ്ധാത്മ ഇറങ്ങി വരട്ടെ എന്ന് അച്ഛൻ കൈകൾ ഉയർത്തി എങ്ങനെ പ്രാർത്ഥിക്കുകയാണ് ഉയർത്തി നിന്റെ പരിശുദ്ധാത്മ എഴുന്നള്ളി വരട്ടെ അപ്പോൾ ആ കൈകളിലേക്ക് അവൻ്റെ പരിശുദ്ധാത്മാന അയക്കാമെന്ന് ക്രിസ്തു വാക്ക് നൽകിയിട്ടുണ്ട് അവന്റെ നാമത്തിൽ പ്രാർത്ഥിച്ചാൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ അച്ഛൻ എങ്ങനെ കൈകൾ ഉയർത്തി ദൈവത്തോട് നിന്റെ പരിശുദ്ധാത്മ എഴുന്നള്ളി വരട്ടെ എന്ന് പറയുമ്പോൾ ദൈവം അതനുസരിക്കുന്നു പരിശുദ്ധാൽമാൻ അയക്കുന്നു ഇത് പറയാൻ അച്ഛന് എളുപ്പമല്ല അതുകൊണ്ടാണ് പല പ്രാവശ്യം ഈ സീറോ മലബാർ സഭയിലെ കുർബാനയിലാണെങ്കിൽ പല പ്രാവശ്യം ജനങ്ങൾക്ക് നേരെ തിരിഞ്ഞിട്ട് അച്ഛൻ പറയും ഈ കുർബാന എൻ്റെ കരങ്ങൾ വഴി എൻ്റെ വാഗുണ്ടൊന്നുമല്ല എൻ്റെ കരങ്ങൾ വഴി എൻ്റെ കരങ്ങൾ വഴി പൂർത്തിയാകുവാൻ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക കർത്താവെന്ന് പറഞ്ഞിട്ട് അച്ഛൻ കൈകൾ ഇങ്ങനെ ഉയർത്തുമ്പോൾ ഈ മനുഷ്യരുടെ മുഖത്തല്ല നോക്കേണ്ടത് ദൈവത്തിൻ്റെ മുഖത്ത് മുഖത്ത് വെച്ചു തന്നെ പറയണം അത് ദൈവോന്മുഖ എന്ന് പറയണേ ഇല്ലേ ദൈവമേ എന്നാണ് വിളിക്കുന്നത് ദൈവമേ ഈ മുഖത്തോട് മുഖം നോക്കി നിൽക്കുമ്പോൾ ഇല്ലേ ദൈവം എന്ന് വിളിക്കുന്നത് മനുഷ്യർ ഈ മനുഷ്യരുടെ മുഖത്ത് നോക്കിയിട്ടാകും അല്ലെങ്കിൽ ആനവാദിൽ നോക്കിയിട്ടാവും അതല്ല വേണ്ടത് ദൈവത്തെ നോക്കണം അതുകൊണ്ട് ദൈവത്തെങ്കിലേക്ക് തിരിഞ്ഞ് എന്ന് പറയണേ അപ്പോൾ ദൈവാൻമുഖ കുർബാൻ ദൈവമേ നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നില്ല വരട്ടെ എന്ന് അച്ഛൻ പറയുമ്പോൾ അച്ഛനെങ്ങൾ കൈകൾ ഉയർത്തുമ്പോൾ അച്ഛൻ്റെ പേടിയുണ്ട് അതുകൊണ്ട് ജനങ്ങളോട് പറയുന്നത് ഈ കുർബാനന്റെ കരങ്ങൾ വഴി പൂർത്തിയാക്കാൻ കരങ്ങൾ ഈ സ്പിരിറ്റ് ഓഫ് ദ ലിറ്റർജി എന്ന പുസ്തകത്തിലത്തെ കരങ്ങളെക്കുറിച്ച് തന്നെ ഭരണമാത്മാപ്പയുടെ മനോഹരമായ വ്യാഖ്യാനമുണ്ട് അപ്പോൾ എന്റെ കരങ്ങൾ വഴി പൂർത്തിയാക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കുക കാരണം എന്താണ് അച്ഛനെങ്ങനെ സ്വർഗ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി ദൈവത്തോട് നിന്റെ പരിശുദ്ധാൽ എഴുന്നള്ളി വരട്ടെ എന്ന് പറയുമ്പോൾ ദൈവം ഈ ഈ അച്ഛൻ അനുസരിക്കുന്നു ഏത് മനുഷ്യനെയാണോ ദൈവം അനുസരിക്കുന്നത് അവനാണ് പുരോഗതൻ ഇത് പുരോഹിതന്മാർ അഹങ്കാരികളാക്കോ എളിമയുള്ളവരാക്കോ സാധാരണഗതിയിൽ എളിമയുള്ളവരാക്കേണ്ടതാണ് പക്ഷെ പല വൈദികരെയും അത് അഹങ്കാരികളാക്കിയിട്ടുണ്ട് ഡാ ദൈവം പോലും എന്നെ അനുസരിക്കുന്നവനാ അത് നീ എന്നെ അനുസരിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുള്ള രീതി പലപ്പോഴും ഉണ്ടാകും എന്നിട്ട് അവരോ മാർപ്പാഫിയും അനുസരിക്കില്ല മെത്രാമരം അനുസരിക്കില്ല മെത്രാൻസെഡിനും അനുസരിക്കില്ല പരിചിത സിംഹാസനത്തെ അനുസരിക്കില്ല നീ എന്നെ അനുസരിച്ചാൽ മതി എന്ന് പറയുന്ന ഈ അഹങ്കാരികളായി വൈദികരെ മറ്റാരെയും അനുസരിക്കാതെ നടക്കുകയാണ് അപ്പോൾ അതൊരു ഒരു ഒരു വലിയ ഇടർച്ചയാണ് എനിവേ ഞാൻ പറഞ്ഞു വന്നത് എങ്ങനെയാണ് ക്രിസ്തവന്റെ പ്രവൃത്തി സഭയുടെ പ്രവൃത്തിയാകുന്നതും അത് നമുക്കിപ്പോൾ അത് ആസ്വദിക്കാനും അതിൽ പങ്കെടുക്കാനും കഴിയുന്നതെന്നാണ് ചെറിയ തോതിൽ പറഞ്ഞത് ഈയൊരു നമ്മൾ കുർബാന പങ്കെടുക്കുമ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങൾ സഭയിൽ ഉണ്ടെങ്കിലും ഇതൊക്കെയാണ് ശരിക്കും സംഭവിക്കുന്നത് ഈ ചിന്തകളൊക്കെ ഓർത്തുകൊണ്ട് നമുക്ക് കുർബാന സംബന്ധിക്കാൻ സാധിക്കട്ടെ അപ്പോൾ അതാണ് സജീവമായ കുർബാനയുടെ ഒരു ഭാഗം അല്ലെങ്കിൽ ഇങ്ങനെയാണ് നമ്മൾ അല്ലേ നമ്മുടെ മനസ്സും പ്രാർത്ഥനകളോട് ചേരുന്നു ഹൃദയം പ്രാർത്ഥനയോട് ചേരുന്നു ആ ആചാരങ്ങളോട് ചേരുന്നു അപ്പോൾ അത് നമ്മുടെ കൂടി പ്രവൃത്തിയായിട്ട് മാറുന്നു അങ്ങനെയാ മാറട്ടെ നമ്മുടെ കർത്താവീശാംശങ്ങളുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടേയും കൂടി ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ